Yemen മുൻപിൽ ഇസ്രായേൽ നിലവിളിക്കുകയാണ്. അവരെ തിരിച്ച് ആക്രമിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ വിയർക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യുദ്ധത്തിൽ ഏറ്റവും കഠിനമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുള്ള ആക്രമണം നടത്തിയത് യമനാണ് എന്നുള്ളത് കൃത്യമാണ്. ലെബനാന്റെ ഭാഗത്തു നിന്ന് നടത്തിയ പരമാവധി അക്രമമൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയും അതിർത്തി പങ്കിടുന്ന രാജ്യമെന്ന നിലക്ക് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇറാന്റെ ഭാഗത്തുണ്ടായിരുന്ന അക്രമമാണ് അതിശക്തമായിരിക്കുന്ന അക്രമമായിട്ട് വിലയിരുത്തുന്നത്. അതിന് വേണ്ട വിധം തിരിച്ചടിക്കാൻ സാധിക്കാത്തതിന്റെ ഒരു ജാള്യത യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ മുഖത്ത് പ്രകടമാണ്. ഇപ്പൊ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് യമന്റെ ഭാഗത്തുനിന്ന് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചു. ഒരു തവണയല്ല, പല തവണ. പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ പറയുന്നുണ്ട് ഒന്ന് ഒന്നോ രണ്ടൊക്കെ പ്രതിരോധിക്കാൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ബെൻഗൂരിയൻ എയർപോർട്ട് ലക്ഷ്യമാക്കി പോലും ആക്രമണം നടത്തിയിരിക്കുന്ന റിപ്പോർട്ടൊക്കെ ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായാലും അപ്പപ്പം തന്നെ തിരിച്ചടിക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. ഒരു വിമാനം കൊണ്ട് അല്ലെങ്കിൽ ഒരു യുദ്ധവിമാനം കൊണ്ടാണ് ആക്രമണം നടത്തിയതെങ്കിൽ നൂറ് യുദ്ധവിമാനം കൊണ്ടാണ് തിരിച്ചടി പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ സ്വഭാവം അനുസരിച്ച് അവർ നടത്താറുള്ളത്. ഇപ്പോൾ ഹൂത്തികളുടെ അക്രമം എന്ന് പറയുന്നത് ഇത് മുൻകൂട്ടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ കണ്ടതാണ്, ഒരുപക്ഷെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഒന്നാം ഘട്ട കരാർ വ്യവസ്ഥ പൂർണ്ണമായിട്ട് പാലിക്കാതെ കരാർ കരാറിൽ നിന്ന് ലംഘനം നടത്തുകയും അതോടൊപ്പം തന്നെ പലസ്തീനിലേക്കുള്ള ഭക്ഷണ വാഹനങ്ങളൊക്കെ തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ട് Yemen ഇസ്രായേലിന് വാണിംഗ് കൊടുത്തതാണ്. നാല് ദിവസത്തിനുള്ളിൽ കൃത്യമായിരിക്കുന്ന രീതിയിൽ കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ആക്രമിക്കുമെന്നുള്ളതായിരുന്നു ഭീഷണി. ഭീഷണി ഇസ്രായേൽ മുഖവിലക്കെടുത്തിട്ടില്ലെങ്കിലും I D F സംവിധാനം ഇത് കൃത്യമായ രീതിയിൽ മുഖവിലക്കെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്നുള്ള അക്രമമുണ്ടായാൽ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കും എന്ന തരത്തിലുള്ള ചർച്ചകൾ I D F government പ്രതിനിധികൾ നടത്തിയിട്ടുണ്ട്. പ്രതിരോധിക്കാൻ അയൺ ഡോം സംവിധാനത്തിന് ശക്തി പോരാ എന്നുള്ള അഭിപ്രായം ഇപ്പൊ തന്നെ ഇസ്രായേലിനുണ്ട്. അപ്പൊ മറ്റേതെങ്കിലും പോംവഴികൾ ഉണ്ടോ എന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിനിടയിലാണ് അവർ അമേരിക്കയെ യുദ്ധത്തിലേക്ക് വലിച്ചേച്ചുകൊണ്ട് അവരെ കൊണ്ട് യമനെ ആക്രമിക്കുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുക എന്ന രീതിയിലെ കാര്യങ്ങൾ പോയത്. ആദ്യഘട്ടത്തിലൊന്നും അമേരിക്കക്ക് ഇതിന് താല്പര്യമില്ലായിരുന്നു. പിന്നീട് ഇസ്രായേൽ കളം മാറ്റി ചവിട്ടി, നിങ്ങൾ ആക്രമിക്കുന്നത് യമനെ ആണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഇറാനെ തന്നെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. ഇറാനാണ് ഈ പ്രോക്സി വിഭാഗത്തിന് ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും തന്ത്രങ്ങളും അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കേണ്ട വഴികളും മാർഗങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് അവരാണ് എന്നതിനാൽ ഇറാന് നേരെ ആക്രമിക്കുക എന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് Yemen ആക്രമിക്കണമെന്ന് ഇസ്രായേൽ പറഞ്ഞതോടുകൂടി Yemen വിരുദ്ധനായിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആവേശം കൂടി. അങ്ങനെ ചെങ്കടലിൽ വെച്ച് ആക്രമണം തുടങ്ങി. ഇതാണ് അതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ചെങ്കടലിൽ നിന്ന് ആക്രമിച്ചു. അവിടെ ലക്ഷ്യം എല്ലാം വ്യതിചലിച്ചിട്ടാണ് ആക്രമണം നടത്തിയത്. കാര്യം അവർ ഉദ്ദേശിച്ചത് ഹൂത്തികളുടെ സൈനിക മേഖലയും കേന്ദ്രങ്ങളും തകർക്കുക, ആയുധ ശൃംഖലയൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതൊന്നും അവർക്ക് പരിധി പരിധി നോക്കിയിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നീട് അവർ അക്രമം നടത്തി. നിരപരാധികളായിരിക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന സാധാരണക്കാർ അൻപതോളം പേർ, അൻപത്തിരണ്ട് പേർ എന്ന് പറയുന്നു, മരണപ്പെടുകയും ചെയ്തു. അതോടുകൂടി തിരിച്ചടികൾ തിരിച്ചടിക്ക് വേണ്ടിയിട്ട് യമൻ തയ്യാറെടുപ്പ് നടത്തി. ആ ഈ ഏത് കപ്പലിൽ നിന്നാണോ യമന് നേരെ അക്രമം നടത്തിയത് ആ കപ്പലിനെ ശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ നാല് തവണ റൗണ്ട് വെച്ചുകൊണ്ടുള്ള ആക്രമണത്തിന് ആക്രമണത്തോടനുബന്ധിച്ച് കപ്പലിന് തീപിടിച്ചു എന്ന് മാത്രമല്ല, ആ പ്രദേശത്ത് നിന്ന് കപ്പൽ വിട്ടുപോകേണ്ട സ്ഥിതിയുണ്ട്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വൈദൂരത്തിലേക്ക് വിട്ടുപോയി എന്ന് പറയുന്നു. അപ്പൊ ഇവിടെയുള്ള വിഷയം, യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ അമേരിക്ക പരാജയപ്പെട്ടു. ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് ഈ യുദ്ധം ആരംഭിച്ചത്. അമേരിക്ക പരാജയപ്പെട്ടു എന്നല്ലാതെ ഈ എന്ന് മാത്രമല്ല, ഈ കപ്പലിൽ നിന്ന് പിന്നീടൊരു അക്രമം യമൻ നേരെ ഉണ്ടാവാത്ത വിധം അതിദയനീയമായിരിക്കുന്ന പരാജയമാണ് ഉണ്ടായത്. ഇത് അമേരിക്കക്ക് വലിയ തിരിച്ചടിയായി, അതോടൊപ്പം തന്നെ ഇസ്രായേലിനും തിരിച്ചടിയായി. ഈ കാര്യം എന്തിനാ എന്തിനാ ചെയ്തത് എന്ന് ചോദിച്ചാൽ, യമൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പാടില്ല, സമയപരിധി കഴിഞ്ഞാൽ ആക്രമിക്കൂ എന്ന് പറഞ്ഞത് ഇല്ലാതാക്കാൻ വേണ്ടി സൈനിക ശക്തിയെ ക്ഷയിപ്പിക്കാൻ എന്ന തരത്തിലാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ആക്രമണം നടത്തി യമൻ ആക്രമിച്ചതിന് രണ്ടു ദിവസം കഴിഞ്ഞതോട് കൂടിയിട്ട് ഇസ്രായേൽ ഫലസ്തീൻ ആക്രമിച്ചു. ആക്രമിച്ചതോടുകൂടി അതിൻ്റെ പ്രതിരോധം എന്ന നിലക്ക് അല്ലെങ്കിൽ അതിൻ്റെ എതിർദിശ പ്രയോഗിച്ചുകൊണ്ട് യമൻ എന്ത് ചെയ്തു? ഇസ്രായേലിനെ ആക്രമിച്ചു. അപ്പൊ ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി അത് അവർക്ക് വലിയ നാണക്കേടായി. യമന്റെ ഭാഗത്തുനിന്ന് രണ്ടായിരം കിലോമീറ്ററോളം വൈദൂരത്തിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ച ഒരു രാജ്യത്തിനെതിരെ ഒരു തരത്തിലും ആക്രമിക്കാനുള്ള ഒരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ സ്ഥിതിവിശേഷമോ ഇസ്രായേലിന് ഇല്ല എന്ന് പറയുന്നത് വലിയ നാണക്കേടായി. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതിന് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അമേരിക്കയും സാധിച്ചില്ല. അതിന് പറയുന്ന കാര്യം, യമനും ഇസ്രായേലും അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല. അത് ജോർദാനും സൗദി അറേബ്യയും കഴിഞ്ഞിട്ട് വേണം യമനിലെത്താൻ. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധവിമാനങ്ങൾ ഈ സൗദി അറേബ്യയുടെ ആകാശത്തു കൂടെയോ ജോർദാന്റെ ആകാശത്തു കൂടെയോ ഒരിക്കലും പറക്കാൻ വേണ്ടി അവർ സമ്മതിക്കില്ല. അവർ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയോടനുബന്ധിച്ച് ഇറാൻ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ജോർദാനോട്, നിങ്ങളുടെ ഭൂപ്രദേശം തങ്ങളുടെ ദേശത്തെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ശത്രു പട്ടികയിൽപ്പെടുത്തുകയും ഇസ്രായേലിനെ ആക്ര ഈ കാണുന്ന രീതിയിൽ ജോർദാൻ ഞങ്ങൾ കാണുകയും വേണ്ടി വന്നാൽ ജോർദാൻ ആക്രമിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി ജോർദാൻ ഭയപ്പാടിലായി. ജോർദാൻ അത് രണ്ട് രാജ്യങ്ങളോടും പറഞ്ഞ് ഞങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇസ്രായേലിനും ഇറാനും കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയൊക്കെ ആണ് കൊടുത്തത്.
ഇപ്പൊ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വല്ല കാരണവശാലോ ജോർദാൻ വഴി യുദ്ധവിമാനം പറത്തിക്കഴിഞ്ഞാൽ ജോർദാനും ഇസ്രായേലും തമ്മിൽ ഉടക്കുകയും അത് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് എത്തുകയും ചെയ്തു. ജോർദാൻ കഴിഞ്ഞാൽ അവസാനിക്കുന്നില്ല, പിന്നെ സൗദി അറേബ്യയാണ് വരുന്നത്. സൗദി അറേബ്യയുമായിട്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഇപ്പൊ തന്നെ ഇസ്രായേലും സൗദിയും തമ്മിലുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ അറേബ്യൻ മേഖലയിലുള്ള ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ അവസാനത്തെ വാക്ക് സൗദി അറേബ്യ പറഞ്ഞിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരമല്ലാത്ത മറ്റൊരു ഫോർമുലയും ഇസ്രായേലുമായിട്ടില്ല എന്ന് മാത്രമല്ല, ഏത് കാലത്താണോ ഫലസ്തീൻ സ്വതന്ത്രമാകുന്നത് അന്ന് മാത്രമേ ഒരു നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ട് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെങ്കിൽ പോലും ഫലസ്തീൻ സ്വതന്ത്രമാകണം എന്ന് പറഞ്ഞ് അവസാനിച്ചതോടുകൂടി അതിന് അറബ് രാജ്യങ്ങൾ പിന്തുണ നൽകുകയും ചെയ്തു. അപ്പോൾ സൗദിയോടൊപ്പം മറ്റു രാജ്യങ്ങൾ ചേരുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഒരു പക്ഷേ സൗദി അറേബ്യയും ഈ യുദ്ധത്തിലേക്ക് വലിച്ചേക്കാൻ സാധിക്കും എന്ന്, അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂല, സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല, സമാനമായ രീതിയിൽ ജോർദാന്റെ ആകാശം ഉപയോഗിക്കാൻ പറ്റൂല. അങ്ങനെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിൽ നിലനിൽക്കുന്നു. അടുത്ത മേഖല എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആക്രമണം നടത്തുക എന്നുള്ളതാണ്. ചെങ്കടലിൽ സർവ്വ നിരീക്ഷണം ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ യമന്റെ സൈനികർ നടത്തുന്നു. അവരുടെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് കാണുന്നത്, അവർ ആക്രമിക്കുമെന്ന് തുറന്നു പറഞ്ഞത്, ഒന്ന് ഇസ്രായേലിലേക്ക് വരുന്ന ഈ കപ്പലുകൾ, പോകുന്ന കപ്പലുകൾ, സമാനമായ രീതിയിൽ അമേരിക്ക അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട കപ്പലുകൾ, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കപ്പലുകൾ, ഇതൊന്നുമല്ലാത്ത ഏതെങ്കിലും കപ്പലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയിട്ട് പോകുന്നുണ്ടെങ്കിൽ അവയും ആക്രമിക്കും എന്ന് പറഞ്ഞതോടുകൂടി അതിർത്തി ഭാഗത്തേക്ക് പോലും പ്രവേശിക്കാൻ പറ്റാത്ത വിധം യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രതിരോധമാണ് ചെങ്കടലിൽ യമനികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ യമന്റെ ദേശത്തേക്ക് കപ്പൽ മാർഗം yemen ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് നടക്കാത്ത കാര്യമാണ്. കരമാർഗമാണെങ്കിൽ ഇങ്ങനെയുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരിപ്പോൾ പെട്ടുപോയിരിക്കുകയാണ്. ഒരു തന്ത്രമാണ് പ്രയോഗിച്ചിരുന്നത് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ yemen ആക്രമിച്ചുകൊണ്ട് ഇല്ലാതാക്കുക. അതിന് സമാനമായിരിക്കുന്ന രീതി പറയുന്നത് യമനിലേക്ക് നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്ര ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടവും ലക്ഷ്യത്തിലെത്താൻ സാധിക്കുക എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടേണ്ടി വരും. അവർ സഹായം നൽകിയിട്ടില്ലെങ്കിൽ പിന്നെ വലിയ വിഷയമാവും. മാത്രമല്ല അവരുമായിട്ട് ഉടക്കേണ്ട ഒരു സ്ഥിതി വരുമ്പോൾ തങ്ങൾക്ക് ഇപ്പം തന്നെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാകും എന്നതിനാൽ ആ കാര്യങ്ങൾ അവർ ഒഴിവാക്കി. പകരം അമേരിക്കയെ ഉപയോഗപ്പെടുത്തി. അതിനവർ പറയുന്ന കാര്യം, എങ്ങനെയാണോ ഇസ്രായേൽ ലെബനാനിൽ ആക്രമണം നടത്തിക്കൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്, സമാനമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അമേരിക്കയുടെ സൈനികരെ കൊണ്ട് yemen ആക്രമിച്ചുകൊണ്ട് അവരുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. പരാജയപ്പെട്ടുപോയി.
അപ്പോൾ ഇപ്പം നിലനിൽക്കുന്ന സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവര് കൂട്ടിൽപ്പെട്ടിരിക്കുന്ന കുടി കിളികളെ പോയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിലും കൂടെ റൗണ്ട് അടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. മറ്റു രാജ്യവും ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ രണ്ടാം ഘട്ടത്തിൽ നടന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന രാജ്യങ്ങൾ പോലും ഇപ്പൊ ശത്രു രാജ്യങ്ങളായി. ഒരു മുസ്ലിം രാജ്യങ്ങളും ഇവരുമായിട്ട് എല്ലാ കാലത്തും സഹകരിക്കുന്ന ഒരു രാജ്യവും നിങ്ങളോടൊപ്പം നിൽക്കും എന്ന് പറയാനോ അല്ലെങ്കിൽ അവരുടെ നയനിലപാടുകൾ അംഗീകരിക്കാനോ തയ്യാറാകുന്നില്ല. പലസ്തീന് നേരെ രണ്ടാം ഘട്ടത്തിലുള്ള അക്രമത്തോട് കൂടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നാശം തുടങ്ങിയിരിക്കുന്നു എന്ന് പോലും ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടനുബന്ധിച്ച് ഇറാന് നേരെ അക്രമം ഉണ്ടാവുമോ എന്നുള്ള ഒരു രീതികളൊക്കെ ചില മീഡിയകളൊക്കെ അഭിപ്രായ അഭിപ്രായ പഠന പ്രകടനം നടത്തിയതോടനുബന്ധിച്ച് ഇറാന്റെ പിന്നിലുള്ള പ്രോക്സി വിഭാഗത്തെ മുഴുവനും അവർ ഏകോപിപ്പിച്ചോ സംഘടിപ്പിച്ചോ നിർത്തിയിരിക്കുന്നു എന്നൊരു വിവരം പുറത്തു വരുന്നു. അതിപ്പോൾ ഇറാഖിലുണ്ട്, ലെബനാനിലുണ്ട്, സിറിയയിലുണ്ട്, ബഹ്റൈനിൽ പോലുണ്ട്. സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഒറ്റയടിക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കും എന്ന് ഇസ്രായേലിനും അറിയാം. അങ്ങനെ യമന്റെ അക്രമത്തോടു കൂടി പുതിയൊരു യുദ്ധ രീതിയാണ് ആരംഭിച്ചത്. ആ യുദ്ധത്തിൽ ദയനീയമായിരിക്കുന്ന പരാജയം തീർച്ചയായിട്ടും ഇസ്രായേൽ ഉണ്ടാകും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ തന്നെ വിലയിരുത്തുകയാണ്.